എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് സർപ്പക്കാവുകളും അവയുടെ പ്രാധാന്യത്തെയും കുറിച്ചാണ്. സർപ്പക്കാവും അവയുടെ പ്രാധാന്യവും. സർപ്പത്തെ മാത്രമല്ല, സർപ്പം അധിവസിക്കുന്ന സർപ്പക്കാവുകളെ കൂടിയാണ് നാം വിളക്ക് വെച്ച് ആരാധിക്കുന്നത്. ശുദ്ധമായ ജീവവായുവും തൊടിയിൽ ഈർപ്പവും തണലും നൽകി ഗൃഹാന്തരീക്ഷം പരിശുദ്ധമാക്കുന്നതിൽ സർപ്പക്കാവുകൾക്കുള്ള പങ്ക് ചെറുതല്ല. മാത്രമല്ല, കിണറുകളിലും കുളങ്ങളിലും സുലഭമായ ശുദ്ധജലം ഉറപ്പുവരുത്തുന്നതിനും സർപ്പക്കാവുകൾക്ക് കഴിയുന്നതാണ്. സർപ്പക്കാവുകൾ പരിസ്ഥിതി സംരക്ഷണത്തിന് അനിവാര്യമാണെന്ന് ആധുനിക ശാസ്ത്രം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കാർബൺ വലിച്ചെടുത്ത് മനുഷ്യന്റെ നിലനിൽപ്പിനാവശ്യമായ ഓക്സിജൻ വൻതോതിൽ നൽകാൻ സർപ്പക്കാവുകൾക്ക് കഴിയുന്നതാണ്.
ഇന്ത്യയുടെ ഏതാണ്ടെല്ലാ ഭാഗങ്ങളിലും സർപ്പാരാധന നിലനിൽക്കുന്നുണ്ടെങ്കിലും സർപ്പാരാധന സമ്പ്രദായത്തിലെ കേരളീയത എടുത്തു പറയേണ്ടതാണ്. ക്ഷേത്രങ്ങളിലും പഴയ തറവാടുകളോടും അനുബന്ധിച്ചാണ് സർപ്പക്കാവുകൾ കണ്ടുവരുന്നത്. പ്രകൃതിയും മനുഷ്യനും തമ്മിൽ പരസ്പര സൗഹൃദത്തോടും പരസ്പര സാഹോദര്യത്തോടും കഴിഞ്ഞു പോകുന്ന അപൂർവ ബന്ധത്തിന്റെ മാതൃകയുമാണ് കാവുകൾ. കേരളത്തിലെ സർപ്പാരാധന സമ്പ്രദായത്തിന്റെ സവിശേഷതകളായ സർപ്പം പാട്ട് അഥവാ പുള്ളുവൻ പാട്ടും പാമ്പിൻ തുള്ളലും നൂറും പാലും ഊട്ടലും ദ്രാവിഡ സ്വാധീനത്തിന്റെ തുടർച്ചയായി കാണാവുന്നതാണ്. പരശുരാമനാണ് കേരളത്തിൽ നാഗാരാധനയ്ക്ക് തുടക്കം കുറിച്ചതെന്നാണ് ഐതിഹ്യം. കേരള സൃഷ്ടി നിർവഹിച്ചപ്പോൾ അവിടം വാസയോഗ്യമാണെങ്കിൽ സർപ്പശല്യം ഇല്ലാതാക്കണമെന്നും ജലത്തിലെ ലവണാംശം ഒഴിവാക്കേണ്ടതുണ്ടെന്നും കണ്ടെത്തി. അതിനായി അനന്തനെയും വാസുകിയെയും പ്രത്യക്ഷപ്പെടുത്തിയ പരശുരാമൻ ഭൂമിയുടെ രക്ഷകരും കാവൽക്കാരുമെന്ന നിലയിൽ സർപ്പങ്ങളെ പൂജിക്കുകയും അവർക്ക് പ്രത്യേക വാസസ്ഥാനം നൽകുകയും ചെയ്യാമെന്ന് ഉറപ്പു കൊടുക്കുകയും ചെയ്തു. പകരം സർപ്പങ്ങൾ ഉച്ഛ്വാസവായു കൊണ്ട് ജലത്തിലെ ലവണാംശം നശിപ്പിക്കുകയും ചെയ്തുവെന്ന് ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. പണ്ട് മിക്ക ഹൈന്ദവ തറവാടുകളിലും ഒരു ഭാഗത്ത് സർപ്പക്കാവ് ഉണ്ടായിരുന്നതായി കാണാവുന്നതാണ്. ഇവിടങ്ങളിൽ സന്ധ്യാവിളക്ക് വയ്ക്കുക പതിവായിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഒരു കാരണവശാലും സർപ്പക്കാവുകൾ നശിപ്പിച്ച് കളയാൻ പാടില്ല എന്ന് പറയുന്നത്. സർപ്പാരാധന എപ്പോഴും ഗുണം തന്നെയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ട് തന്നെ എല്ലാ മാസവും വരുന്ന ആയില്യത്തിന് ക്ഷേത്രങ്ങളിൽ ആയില്യപൂജ വഴിപാടായി നടത്തുന്നത് ഏറെ ശ്രേഷ്ഠമാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.